മാർച്ച് 27-ാം തീയതി അങ്ങനെ Empuraan റിലീസായി അല്ലേ? അപ്പോൾ റിലീസൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ പിന്നെ Aswanthkok കോക്കിൻ്റെ Review ഞാൻ കണ്ടത്. ഓക്കെ, Review കണ്ട സമയത്ത് ഏതൊരു മലയാളികൾക്കും തോന്നിയ പോലെ തന്നെ അത് കണ്ടിട്ട് റിയാക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. റിയാക്ട് ചെയ്തിട്ട് ആരും വീഡിയോ ഇട്ടതായി ഞാൻ കണ്ടില്ല. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ആ പടത്തിനെ ട്രോളി കൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ആ വീഡിയോ കണ്ട സമയത്തും ഈ പറഞ്ഞ കോക്കിൻ്റെ Review കണ്ട സമയത്തും എനിക്ക് തോന്നിയത് ഈ പടത്തിന് ഇത്രയ്ക്കും വധിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇതിനെ തേജോവധം ചെയ്യാനുള്ള അതിന് മാത്രമുള്ള പടം മാത്രമുള്ളോ Empuraan എന്ന് പറഞ്ഞ പടം? ലാലേട്ടൻ ഫാൻസുകാർ അതൊക്കെ പോട്ടെ, Prithviraj ഉം പോട്ടെ, ആ പടവും ആ പടത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയും മലയാള സിനിമയ്ക്ക് സ്വപ്നം കാണാൻ പറ്റുമോ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. കാരണം ആ രീതിയിലേക്കല്ലേ ആ പടം എടുത്തു വെച്ചിരിക്കുന്നത്. ആ പടത്തിന് ഇങ്ങനെ തേജോവധം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഈ പടത്തിനകത്ത്? എനിക്ക് അശ്വന്ത് കോക്കിൻ്റെ Review കണ്ടതിന് ശേഷം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഇത്രയും ആൾക്കാർ കാണുന്നൊരു വീഡിയോ ഈ രീതിയിലേക്ക്, അതായത് ആ പടവും എങ്ങനെയൊക്കെയാണ് പറയുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്ക് വിചാരിക്കും ഇയാൾ എന്താണ് ഇത് ഇങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം. അതായത് ഒപ്പം തന്നെ ഈ ക്ലൈമാക്സിൽ ഏതോ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ നിൽക്കുന്ന ഒരാളൊക്കെ എന്നൊക്കെ പറയുന്നത് കണ്ടു. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നിയ ഒരു ഫീലിംഗ് ആണ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. കോക്കണ്ണോ അണ്ണൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു, കോണകം പാടിയ കഥ. കോണകം അടിച്ചു മാറ്റുന്ന പോലെ അല്ലല്ലോ ഒരു വലിയൊരു പടം മലയാളത്തിൽ ഇറക്കുമ്പോൾ അല്ലേ? അതായത് അതർ ലാംഗ്വേജസിൽ നമുക്ക് ഒരുപാട് പടങ്ങൾ റിലീസായിട്ടില്ലേ? അതായത് വലിയ ബ്രഹ്മാണ്ഡ ചലച്ചിത്രങ്ങളുണ്ട്, KGF, KGF 2, Baahubali, Baahubali 2. നമ്മുടെ മലയാള സിനിമയ്ക്കും അങ്ങനെ ഒരു പടം വേണ്ട നമുക്ക്? അല്ലെങ്കിൽ അതിനോടൊപ്പത്തിൽ പോലും നമുക്കൊരു അതാ ബ്രഹ്മാണ്ഡ പടം എന്ന് പറയാൻ വേണ്ടി നമുക്കും ഒരു പടം വേണ്ടേ? ഇതൊക്കെ ഒരു അറ്റംപ്റ്റ് ആണ് അല്ലേ? അങ്ങനെ ഒരു ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വരിക, അതിൽ അഭിനയിക്കുക, അങ്ങനെ ഒരു പടം ഡയറക്റ്റ് ചെയ്യുക, അങ്ങനെ പടം നടക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമല്ലേ ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ ഒരു പടം വരിക എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു പടം വരുന്ന സമയത്ത് നമ്മളിങ്ങനെയാണോ റിയാക്ട് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ വിചാരിച്ചു അശ്വൻ കോക്കിൻ്റെ Review കണ്ട് ഞാനൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതല്ല അതിൻ്റെ ശരി അല്ലേ?
യെസ്.
ഈ ഗോവർദ്ധന ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഖുറേഷിനെ കാണുന്ന ഒരു സീൻ കണ്ടപ്പോൾ ശരിക്കും ഒരു അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് നിഴലായി പ്രേതപ്പാട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഖുറേഷിന്റെ പ്രേതത്തെ കാണുമ്പോലുണ്ട്. കറക്റ്റ് ഖുറേഷിനെ വരുന്നു പോകുന്നു.
അല്ല, കോക്കിനോട് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ കോക്ക് ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ പാട്ട്,
మాకోలో మనసిచ్చేవాడు ఎవ్వడో.
കോക്ക് വേണ്ടി ഉദ്ദേശിച്ചത് ഈ ട്രാക്ക് ആയിരിക്കും അല്ലേ?
ട്രെയിലർ കാണിച്ചിട്ടുള്ള ഒരു ഐക്കോണിക് ഷോട്ടാണത്, ഒരു ഐക്കോണിക് ഷോട്ട്.
അതായത് കോക്ക് ഐക്കോണിക് ഷോട്ട്.
നിന്റെ അപ്പൻ എന്നാണോ പണി?
ഈ സിനിമയിൽ L2 Empuraan ന്റെ അകത്തുള്ളൊരു പാട്ട്, ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്.
കോക്കിനെല്ലാം പരിപ്പുവട പാട്ടുകളാണല്ലോ വരുന്നത്. അത് കോക്കേ സീനാ സീന്.
വെച്ചിട്ട് വന്ന്.
<laughs> വെളിയിൽ വെച്ചിട്ടാണോ വന്നേ? എന്നാ വാ, നമുക്ക് വെളിക്കിരിക്കാം.
ഇത് കറക്റ്റാവും, മാച്ചിങ് ഉണ്ട് പടത്തിൽ. Empuraan ഇൽ ഇത് വെക്കുകയാണെങ്കിൽ പൊളിക്കും.
ഏതോ ചൈനീസ് റെസ്റ്റോറൻറ്റിലെ മറ്റേ ഇതുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ആളെ കാണിക്കേണ്ട അവസാനം.
എനിക്ക് കോക്കിനോട് അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കോക്ക് ഇവിടെ ചെയ്തത് ഒരു തെറ്റിദ്ധാരണ പടർത്തുക എന്നുള്ള കാര്യത്തിലാണ്. കാരണം ഈ റിക്യൂവിനെ പോലുള്ള ഒരാളെ കോക്ക് പറഞ്ഞത് ലാസ്റ്റ് ചൈനീസ് റെസ്റ്റോറൻറ്റിൽ നിൽക്കുന്ന ഒരാളാണെന്നാണ്. കോക്ക് അറിഞ്ഞിട്ടാണോ അത് അറിയാണ്ടെയാണോ എന്നറിയത്തില്ല. കാരണം ഒരു സിനിമ സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ പറയാൻ പാടുന്നുണ്ടോ അതും എനിക്കറിയത്തില്ല. കാരണം പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഒരു ഇന്റർനാഷണൽ താരമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അതിലൊക്കെ മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിച്ച ഒരാളാണ് റിക്യൂൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു മലയാള ഇൻഡസ്ട്രിയിലേക്ക് ഇങ്ങനൊരു താരത്തെ കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമോ? സ്വപ്നം കാണാൻ പറ്റത്തില്ല. ഓക്കെ, ഇതെല്ലാം ഒരു വലിയൊരു കാര്യത്തിന്റെ തുടക്കമല്ലേ ഈ കാര്യങ്ങളൊക്കെ. ഈ പടം വിജയിച്ചാൽ മാത്രമാണ് L3 എന്നുള്ള ഒരു വലിയൊരു പടം നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഈ കാലത്ത് നമുക്കെല്ലാവർക്കും ഒരു ഫോണും ഒരു യൂട്യൂബും ഒരു ഇന്റർനാഷണൽ കണക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും എവിടെ വേണേലും എന്ത് വേണേലും നമുക്ക് പറയാം അല്ലേ? കാരണം നമുക്കതിനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് നാട്ടിലുണ്ട് അല്ലേ? സ്വാതന്ത്ര്യം. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ ഒന്നുമില്ല. നമ്മളാരും ആരെക്കാളും എന്തിനേക്കാളും വലുതൊന്നുമില്ല അല്ലേ? നമുക്കെല്ലാത്തിനും പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എനിക്ക് പറയേണ്ടത് ഇപ്പോൾ ഞാനോ കോക്കോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു മൂവി Review പറയുന്ന ആൾക്കാരാണെങ്കിലും ഇവരെല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരു പടം ഉണ്ടെങ്കിൽ മാത്രമാണ്. നാളെ ഈ പടമില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും അല്ലേ? ചോദിക്കുന്നല്ലേ? അപ്പോൾ ഈ ഇൻഡസ്ട്രി ഇവിടെ നിലനിന്ന് പോകുന്നത് നമുക്കും കൂടി ആവശ്യമുള്ളൊരു കാര്യമാണ്. ആർക്കും ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. പക്ഷെ ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾ മറികടക്കുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് അല്ലേ? അത് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരുടെയും ക്ലിപ്പും വീഡിയോസും വെച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇത് കുറച്ച് കൂടുതലാണെന്നുള്ള കാര്യം? കോക്കിൻ്റെ ഈ Review.